റോക്കി. ഓക്കെ, കണ്ടാ അവനിപ്പൊ തന്നെ ചാർജ് ആവുന്നുണ്ട്. ചില ഡോഗ്സിന്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവരിപ്പോ കൂട്ടിലേക്ക് ഇങ്ങനെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കും. പിന്നെ ഇവന്മാര് പുറത്തിറക്കിയിട്ട് എങ്ങനെയാണ് ഇവർ പെരുമാറുന്നത് ചിലപ്പോൾ നമുക്ക് പറയാനേ പറ്റില്ല. ഇപ്പൊ നമ്മളോട് ഒരു അഗ്രഷൻ ലെവല് രണ്ട് കൊലയിൽ നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇവരുടെ മൈൻഡ് നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എങ്ങനെയാണ് എന്തായി തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് നിങ്ങൾക്കറിയാം, എനിക്ക് പണ്ട് കടി കിട്ടിയ എൻ്റെ dog ഒറിജിനോണ്ട് കടി കിട്ടിയിട്ടില്ലേ, ആ dog ഒറിജിൻ ഇതുപോലെ തന്നെ ആൾ അഗ്രഷൻ്റെ ഒന്ന് കുറച്ച് കുറേയൊക്കെ കാണിച്ചു. ഞാനതുപോലെ കൂട്ടിയിൽ നിന്ന് പുറത്തിറക്കി ഇറക്കി നടത്തിന് ശേഷം ആ dog എന്നെ കയറി അറ്റാക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ബൈറ്റ് കിട്ടിയിട്ടാണ്. അത് 45ഓളം മുറിവുകളുണ്ടായിരുന്നു ആ dog നമ്മളെ ബൈറ്റ് ചെയ്തതിൽ, അതായത് dog ഒറിജിനെ ബൈറ്റ് ചെയ്തതിൽ. അത് ഇതുപോലെ കൂളായിരുന്നു പുറത്തിറങ്ങിയ ശേഷമാണ്. അപ്പോൾ ഇങ്ങനത്തെ ചില ഹെവി ബ്രീഡുകൾ പുറത്തിറങ്ങിയ ശേഷം എങ്ങനെ ഇതാക്കുന്ന പറ്റില്ല. അപ്പം നമുക്ക് കിട്ടിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇവനെ നൈസായിട്ടൊന്ന് എന്നാ അഴിക്കണം, കൂട്ടിൽ നിന്ന് അഴിച്ച് ഇവനെ അടിച്ചുകൊണ്ട് പോകും. കാരണം നിലവിലിപ്പം ഇവർ എല്ലാവരും ഉള്ളിലുണ്ട്, വീടിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇവരാരും അറിയാതെ അഴിച്ചുകൊണ്ട് പോകുന്ന പരിപാടിയാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ടയേർഡാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സമയം ഏകദേശം ഒരു 1:30 2 മണിയായല്ലേ.
ആ
നിലവിൽ 1:15. ഞങ്ങൾ നിലവിൽ രാവിലെ വന്നാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ, ഇത് തോമസ് ചേട്ടൻ.
ആ
ഇദ്ദേഹം നമുക്കൊരു ചലഞ്ച് തന്നു. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് 2-3 bullykutta, 2 ഫീമെയിലും ഒരു മെയിലും.
ഒരു മെയില്.
അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ഫീമെയിലിൻ്റെ കാര്യം കഴിഞ്ഞു, ഇനിയിപ്പോൾ മെയിലാണ് നമ്മുടെ അടുത്തുള്ളത്.
ആ, ഇനി മെയിലാണല്ലോ ഉള്ളത് കേട്ടോ.
എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ രാവിലെ വന്നു ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കൗമുദി TV-ക്ക് വേണ്ടി നമ്മളൊരു പ്രോഗ്രാം ചെയ്തായിരുന്നു. അവർക്ക് നമ്മുടെ ചലഞ്ചിങ് കണ്ടില്ലേ, അത് അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തായിരുന്നു. അത് നമ്മൾ ബെല്ല എന്ന് പറഞ്ഞ ഒരു ഇദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ഒരു ഫീമെയിൽ bullykutta വെച്ച് ചെയ്തു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നിൽക്കുന്ന സെക്ഷനായിട്ടോ, അത് കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അവർക്ക് ഇച്ചിരി ടൈം, നമ്മളെ പോലെ 15 മിനിറ്റ് തീർക്കുന്നല്ല, അവർക്ക് ക്യാമറ പരിപാടി സെറ്റപ്പുകളെല്ലാം ഉള്ളതുകൊണ്ട് ആ രീതിയിൽ അവരെടുത്ത്. പക്ഷെ നമ്മുടെ ചെയ്യുന്ന കണ്ടന്റ് സെയിമാണ്, നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ആ പരിപാടി വേഗം കഴിഞ്ഞു. അല്ലാത്ത സെറ്റപ്പും ഈ ക്യാമറ സെറ്റപ്പും കാര്യങ്ങളെല്ലാം അവർക്ക് കുറേ ഉള്ളതുകൊണ്ട് ടൈം എടുത്തു, ഞങ്ങളെല്ലാം എടുത്ത്.
ഒരുപാട് ടൈമിങ് എടുത്തു.
പിന്നെ എൻ്റെ മോൻ കണ്ടാൽ തന്നെ അറിയാം ഞാൻ ടയർഡാണ്. കാരണം ഇന്നലെ രാജപാളയത്തായിരുന്നു, അവിടുന്ന് നിന്ന് യാത്ര ചെയ്തിട്ടാണ് എറണാകുളം വരെ എത്തിയത്.
എറണാകുളം വരെ
അതിൻ്റെ ഉറക്ക ക്ഷീണം, പിന്നെ കടി കിട്ടിയ ക്ഷീണം. കഴിഞ്ഞ വീഡിയോയിൽ നമുക്കിതാ നല്ല അറഞ്ചാം പുറഞ്ചാം കടിച്ച് വയറ് ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ നല്ല ഇങ്ങനെ കടി കിട്ടിയിട്ട് നീര് വെച്ചിരിക്കുന്ന കേട്ടാ. 10x നോക്കി ആ സീൻ കിട്ടും, കാണുന്നുണ്ട. ഇതെല്ലാം കടി കിട്ടിയാണ് അവർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഊരി കാണിച്ചു തരാം കേട്ടാ. അപ്പം എന്നാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ എന്താ സംഭവം എന്ന് വെച്ചാൽ. നമുക്കൊരു ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ കയറി കാണണം. എന്നാലും ഈ വീഡിയോയ്ക്ക് മുന്നേ ആ വീഡിയോ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അത് കണ്ടില്ലേ, ഇവിടെയൊക്കെ നമുക്ക് കടി കിട്ടി. അപ്പോൾ അതിനൊരു ക്ഷീണമുണ്ട്, നല്ല പെയിൻ ഉണ്ട് കേട്ടോ. ഈ എന്നാ ആനിമൽ ബൈറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഡോഗിന്റെ കടി എന്ന് പറഞ്ഞാൽ ആ കിട്ടുന്ന സെക്കൻഡുകൾ കഴിഞ്ഞാൽ തുടങ്ങും വേദന, ഭയങ്കര വേദന.
കിട്ടിയാൽ ഭയങ്കര ക്ഷീണമാണ്, ഭയങ്കര വേദന തുടങ്ങും, നീർക്കെട്ട് പോലെയുള്ള ഒരു എഫക്റ്റ്
അതെ അതെ, ഇവിടെ നല്ല നീരായിരുന്നു, ഇപ്പോൾ എന്തോ ഇത്തിരി കുറവുണ്ട്. നിന്ന് വന്നിട്ട് അതിനേക്കാളും ഇത്. അപ്പോൾ എന്തായാലും നമ്മളൊരു രാജപാളയത്തൊരു വീഡിയോ ചെയ്യാൻ പോയതാണ്. നമ്മൾ കോമ്പൈൻ്റെ വീഡിയോ ചെയ്യാൻ പോയാണ്, ഒരു ചലഞ്ച് കിട്ടിയായിരുന്നു. അപ്പോൾ അത് അവിടെ ചെയ്തു.
ചെയ്ത്.
കോമ്പൈൻ്റെ വീഡിയോയ്ക്ക് മുന്നേ നമ്മൾ രാജപാളയം ചെയ്തു. രാജപാളയത്തിൽ നിന്നാണ് ഈ ബൈറ്റ് കിട്ടിയത്. അപ്പോൾ എന്തായാലും അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പൊ എറണാകുളത്ത് കോലഞ്ചേരി എത്തിയിട്ടുണ്ട്. ഒരു മെയിലും രണ്ട് ഫീമെയിലും ആണ് ഉള്ളതെന്ന് പറഞ്ഞു.
രണ്ട് ഫീമെയിലാണ്.
ആ ഫീമെയിൽ ഇപ്പൊ നമ്മളെന്തായാലും കൗമുദി ടിവിക്ക് വേണ്ടി കൊടുത്തു. ഇനി നമ്മുടെ ചാനലിൽ ചെയ്യാൻ വേണ്ടി മെയിലിനുണ്ട്.
നമുക്ക് മെയില്.
അവന്റെ ക്യാരക്ടർ നമ്മുടെ പ്രേക്ഷകരായിട്ടോട് പറഞ്ഞു.
അത് നല്ല സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് നല്ല അഗ്രഷനാണ്.
അഗ്രഷൻ ആ പ്രശ്നമില്ല.
വീട്ടിലുള്ള ആരുടെ അടുത്തൊരു പ്രശ്നമില്ല.
ആ കൊണ്ടുകിടക്കാം.
പിള്ളേർക്ക് ആർക്കും വേണമെങ്കിലും കൊണ്ടുനടക്കാം.
ആ
പുറത്തുള്ളവരെ അവൻ ആരെയും അങ്ങനെ അടുപ്പിക്കാറില്ല.
ആ ആ
പുറത്തുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഭയങ്കരമായിട്ട് അവന്റെ അഗ്രഷൻ, അവൻ കമ്പിയൊക്കെ അടിച്ചും അല്ലെങ്കിൽ ഷീറ്റയിൽ ഇടിച്ചും അങ്ങനെയൊക്കെയാണ് അവൻ എക്സ്പ്രസ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ അഗ്രഷൻ കാണിക്കുന്നത്. ആ ആ ആ
പുള്ളി അങ്ങനെ നല്ല അഗ്രസീവ് തന്നെയാണ്.
ആ ആ ആ ആ ആ ആ
പുറത്തുള്ള ആരാണെങ്കിലും ബൈറ്റ് ചെയ്യും. അതായത് ഇപ്പോൾ എൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോയ ശേഷം നോക്കാൻ വിട്ടതിന് ശേഷം അവിടെ ഒരാൾ ബൈറ്റ് ചെയ്തു.
ആ ശരി. ആ ആ
പുള്ളി പപ്പീനെ കാണാൻ വന്നു കഴിഞ്ഞ് നേരെ കയറി കഴുത്തിനാ ഇവൻ പിടിക്കുന്ന മുഴുവൻ കഴുത്തിനാ പിടിക്കുക.
ആ ആ ഓ അത് ശരി. ആ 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
സാധാരണ പട്ടികളെ പോലെ കയ്യിലോ കാലിലോ അവന് മേലത്തെ പിടിക്കില്ല. നേരെ കഴുത്തിനോ മുഖത്തോ ചെവിയിലോ ആണ്. മനുഷ്യരുടെ ആണെങ്കിലും ബൈറ്റ് ചെയ്യുന്നത് നേരെ ചാടിയിട്ടാണ് ബൈറ്റ് ചെയ്യുക.
ടെസ്റ്റ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആള് bullykutta ആണല്ലോ. അപ്പൊ പിന്നെ അതിന്റെ വേറെ ലെവൽ. അപ്പൊ റോക്കി.
നമ്മൾ കാണാൻ പോകുന്നത് റോക്കിനെയാണ്.
അപ്പൊ നമുക്ക് റോക്കിന്റെ വീഡിയോ നമ്മൾ അഗ്രഷൻ ലെവലൊക്കെ കാണാം. ഈ ടെസ്റ്റിങ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ എന്തായാലും നമുക്ക് പോയി കാണാം. എന്തായാലും നമ്മുടെ തോമസ് ചേട്ടനോട് സമ്മതം വാങ്ങി ഞങ്ങൾ നേരെ ഡയറക്റ്റ് റോക്കിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ ക്യാമറമാൻ എന്ന് തോമസ് ചേട്ടന്റെ തന്നെ എന്നാ ചേട്ടന്റെ മോനാണ് ആള്, നമ്മുടെ ക്യാമറമാൻ.
ചേട്ടൻ്റെ മോനാണ്.
അപ്പം എന്നാ ഇവിടെ അവന്റെ ഒരു പ്രത്യേകതയുണ്ട് റോക്കി, അവന്റെ റോക്കി അല്ലേ?
ആ
ആ റോക്കിയുടെ പ്രത്യേകത വീട്ടുകാരോടെല്ലാം പക്കയാണ്, ഒരു കുഴപ്പമില്ല.
ഓക്കെയാണ്.
ആ പിന്നെ വീട്ടുകാരെ കണ്ട സൈലന്റ് ആവുകയും ചെയ്യും.
സൈലന്റ് ആവുകയും ചെയ്യും.
ആ ആ ഇപ്പൊ തോമസ് ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ എന്നോട് കുറയ്ക്ക് പോലും ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല, ജസ്റ്റ് കുരയ്ക്കും മാറിയേക്കും.
കൂടെ ആ മാറി നിൽക്കും. അപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി എന്താ അറിയോ? അപ്പോൾ ഇവരെല്ലാവരും വീട്ടിൽ കയറ്റിയിട്ട് ക്യാമറമാൻ എന്തായാലും പയ്യൻ നമ്മളവിടെ ഒളിച്ച് ചെയ്ത് ക്യാമറ എടുക്കട്ടെ. ഇവിടെ ഒരു ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഏരിയ, അവിടെ നിന്നുകൊണ്ട് ആരും കാണാതെ എടുക്കാനാണ് പറഞ്ഞേക്കുന്നത്, dog കാണാതെ. അപ്പോൾ അവനെ അഴിച്ച് നമുക്ക് പുറത്തേക്ക് അഴിച്ചുകൊണ്ട് പോകണം. അതാണ് നമുക്ക് കിട്ടിയ ചലഞ്ച്. അത് തന്നെ നമുക്ക് ചെയ്യാം.
ഓക്കെ, അപ്പൊ
അപ്പോൾ എന്ത് സംഭവിച്ചാലും എന്തായാലും ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇവിടെ കടിയൊക്കെ കിട്ടിയവരാട്ടോ ഞാൻ നേരത്തെ മുൻകൂർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും എൻ്റെ റിസ്കിൽ ഞാൻ ചെയ്യാം.
ഓക്കെ ശരി.
ഓക്കെ, അപ്പോൾ തോന്നുന്നു വീണ്ടും ഇരുന്നോ
അപ്പൊ പോയി. ഓക്കെ, ഞാൻ വീണ്ടും ഉള്ളിരുന്നാ പോയി ഇറക്കിട്ടോ.
വാ. അപ്പോൾ ഇതാ ഈ കാണുന്ന ആളാണ് നമ്മുടെ എന്നാ, ഞാൻ ഈ കയറൊന്ന് മാറ്റട്ടെ, ചിലപ്പോൾ ഈ കയറ് നമ്മുടെ വീഡിയോയിൽ വരും കറക്റ്റായിട്ട്, അതുകൊണ്ട് മാറ്റി കേട്ടോ. അപ്പോൾ ആ കാണുന്ന എന്നാ അവൻ്റെ പേര് റോക്കി എന്നല്ലേ മോനെ? ആ റോക്കി. അപ്പോൾ ഞാനിവിടെ ആളെയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സ്ട്രേഞ്ചേഴ്സിനോട് ഇന്നേ വരെ അവൻ അടുത്തിട്ടില്ല. അപ്പോൾ കണ്ടില്ല സൈസ് എനിക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് നമ്മുടെ റോക്കി. ഓക്കെ, കണ്ടോ അവൻ ഇപ്പൊ തന്നെ ചാർജ് ആവുന്നുണ്ട്. ഇപ്പറ കിടക്കുന്നതാണ് നമ്മുടെ dog. ഞാൻ പറഞ്ഞില്ലേ കൗമുദി ടിവിക്ക് വേണ്ടി ചലഞ്ച് ചെയ്ത ഡോഗാണ് അവർ രണ്ടുപേരും. അവരിപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ ലെവലായി നിൽപ്പുണ്ട്. അവരുടെ പിന്നെ ഞാൻ പറയാം. അപ്പൊ ഇവനെ ഞങ്ങൾ ഓൾറെഡി ഇവിടുന്ന് മാറ്റി നിർത്തിയായിരുന്നു. മറ്റേ വീഡിയോയിൽ എന്നെ കാണരുതല്ലോ, കാണാതിരിക്കാൻ വേണ്ടി നേരത്തെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവരെ കൊണ്ട് ഇങ്ങോട്ട് ആക്കിയാണ്. അപ്പൊ നമ്മുടെ റോക്കി, റോക്കി, റോക്കി എന്താ റോക്കി നിങ്ങൾ കയറി വരുമോ അങ്ങോട്ട്? ഇങ്ങോട്ട് കയറി വരിക, കയറി വരുവാടാ. എന്താ പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ പ്രത്യേകം ഈ bullykutta എന്നൊക്കെ പറഞ്ഞാൽ ഇവർ ഈ ചന്നം പിന്നം കുറച്ചവർ അഗ്രഷൻ കാണിക്കുന്നില്ല. അവരവരുടെ പവർ വേറെ രീതിയിലാണ്. അദ്ദേഹം പിന്നെ നമ്മുടെ തോമസേട്ടൻ പറഞ്ഞല്ലോ, ഇവന്റെ ബൈറ്റിങ് എന്നാ ഏരിയ എന്ന് പറഞ്ഞാൽ കഴുത്തിന് മേലേക്കാണ്. അപ്പൊ അങ്ങനെ സീനുണ്ട്. റോക്കി ഇവിടെ വന്നടാ, റോക്കി വന്നേ, റോക്കി റോക്കി എന്താണ്? എന്താടാ റോക്കി? എന്താ റോക്കി? ഡാ കണ്ടാ അവൻ്റെ മുഖം ഒന്ന് ടെന്നസിലിട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. റോക്കി എന്താണ്? ഞാൻ ഇവിടെ ഇരിക്കട്ടെ റോക്കി, ഇവിടെ ഇരിക്കട്ടെ. ഓ, ഇവിടെ ഇരുന്നാൽ ചിലപ്പോൾ ഇതിലെ ചാടി വരും. നിന്റെ കഴുത്തും കൊണ്ട് ഇറങ്ങിയായിരുന്നല്ലോ. ഞാൻ ഇപ്പുറം നിൽക്കട്ടെ റോക്കി. റോക്കി എന്താണ്? എന്താണ്? കൈ പിടിക്കുക. കൈ പിടിക്കുക. നമുക്ക് പുറത്തിറങ്ങണ്ടേ റോക്കി? പുറത്തിറങ്ങണ്ടേ റോക്കി? ടച്ച് ചെയ്യട്ടാ, ഇവിടെ വന്നേ റോക്കി, വന്നേ റോക്കി, ഇവിടെ വാടാ റോക്കി. ഡാ ഞാൻ തുറന്നാലോ? ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. വന്നേ, ഒന്ന് ഷെയ്ക്കാൻ തരുക, ഷെയ്ക്കാൻ തരുവാടാ. വാ റോക്കി, വാ, ഇവിടെ വാടാ, വാ. പിന്നെ ഈ ചില ഡോഗ്സിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവരിപ്പോൾ കൂട്ടിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ ഇവന്മാർ പുറത്തിറക്കിയിട്ട് എങ്ങനെയാണ് ഇവർ പെരുമാറുന്നത് ചിലപ്പോൾ നമുക്ക് പറയാനേ പറ്റില്ല. ഇപ്പം നമ്മളോട് ഒരു അഗ്രഷൻ ലെവല് രണ്ട് കൊലയിൽ നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇവരുടെ മൈൻഡ് നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എങ്ങനെയാണ് എന്തായി തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾക്കറിയാം, എനിക്ക് പണ്ട് കടി കിട്ടിയ എൻ്റെ dog ഒറിജിനോണ്ട് കടി കിട്ടിയിട്ടില്ലേ? ആ dog ഒറിജിൻ ഇതുപോലെ തന്നെ ആൾ അഗ്രഷൻ്റെ ഒന്ന് കുറച്ച് കുറേയൊക്കെ കാണിച്ചു. ഞാനതുപോലെ കൂട്ടിയിൽ നിന്ന് പുറത്തിറക്കി ഇറക്കി നടത്തിയതിന് ശേഷം ആ dog എന്നെ കയറി അറ്റാക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ബൈറ്റ് കിട്ടിയിട്ടാണ്. അത് 45ഓളം മുറിവുകളുണ്ടായിരുന്നു ആ dog നമ്മളെ ബൈറ്റ് ചെയ്തതിൽ, അതായത് dog ഒറിജിനെ ബൈറ്റ് ചെയ്തതിൽ. അത് ഇതുപോലെ കൂളായിരുന്നു പുറത്തിറങ്ങിയ ശേഷമാണ്. അപ്പോൾ ഇങ്ങനത്തെ ചില ഹെവി ബ്രീഡുകൾ പുറത്തിറങ്ങിയ ശേഷം എങ്ങനെ ഇതാക്കുന്ന പറ്റില്ല. അപ്പം നമുക്ക് കിട്ടിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇവനെ നൈസായിട്ടൊന്ന് എന്നാ അഴിക്കണം, കൂട്ടിൽ നിന്ന് അഴിച്ച് ഇവനെ അടിച്ചുകൊണ്ട് പോകും. കാരണം നിലവിലിപ്പം ഇവർ എല്ലാവരും ഉള്ളിലുണ്ട്, വീടിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇവരാരും അറിയാതെ അഴിച്ചുകൊണ്ട് പോകുന്ന പരിപാടിയാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ എന്നാ ഇപ്പം ഇച്ചിരി ടയേർഡായി നിൽക്കുന്ന സമയത്താണ് dog ഓൾറെഡി ഇച്ചിരി ടയേർഡാണ്. കാരണം വേറെ ഒന്നുമല്ല, മറ്റേ നമ്മളല്ല ചാനലുകാർ വന്നുകൊണ്ട് അവർ കുറേ 5-6 പേരുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ ഇവിടുന്ന് മാറ്റിയാലും ഈ ഇവിടെ നടക്കുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ ഇവർ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഇവരൊക്കെ കൊരച്ചങ്ങോട്ട് മടുത്ത് നിൽക്കുമായിരുന്നു. ബെല്ലയൊക്കെ ആ ഡോഗൊക്കെ ഭയങ്കര കൊരയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇവനെ എന്തായാലും ഞാൻ ഓൾറെഡി മാറ്റിക്കോളാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവരുടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് മാറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റോക്കി. റോക്കി റോക്കി എന്താണ്? കണ്ണൊക്കെ അങ്ങ് മാറുന്നുണ്ടല്ലോ. റോക്കിയെ ഇങ്ങനെ തുറക്കട്ടെ, ഞാൻ കൂടെ തുറക്കട്ടെ റോക്കി? കൂടെ തുറക്കട്ടെ ഞാൻ? നീ പുറത്തിറക്കിയാ വരുമോ എൻ്റെ കൂടെ? നിന്നെ പുറത്തിറക്കി നടത്തണമെന്നാണ് നമുക്ക് കിട്ടിയ ചലഞ്ച്. ബാ ഇങ്ങ് വന്നേ, ബാ. ഓക്കെ. അപ്പോൾ ഞാനേ ഇത് നമ്മൾ ഒരുപാട് സംസാരിച്ച്, കാരണം ടെസ്റ്റ് വീഡിയോ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം അവൻ ആ ഒരു അഗ്രഷൻ ലെവലാണ്. കാരണം എന്നാ ആള് വേറൊരു രീതിയിലെ ടെമ്പർമെൻ്റ് ആണ്. അപ്പം നമ്മളോട് എന്താ അറിയില്ല, ഒരു വലിയൊരു ഇതൊന്നും കാണിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് കിട്ടിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ അവനെ പുറത്തിറക്കി നടത്തണം എന്നാണ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഒരു കാര്യം ചെയ്യാം, അവനെ അങ്ങോട്ട് നമുക്ക് പുറത്തിറക്കി നടത്തി നോക്കാലോ.
റോക്കി റോക്കി, ഇതാണ് അവൻ്റെ ലീഷ്. നമ്മൾ ഇത് ഇടാനൊരു കൊളുത്തിനേക്കാൾ നല്ലത് വേറെ ലീഷ് കൂടി ഇരിപ്പുണ്ട് കേട്ടോ. ആ ലീഷാകുമ്പോൾ നമുക്ക് കഴുത്ത് ഇടാൻ എളുപ്പമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇടാം. ഓക്കെ റോക്കി വരുന്നാടാ? നീ വരിക? എന്താ സ്ഥിതി? നീ വന്നേ, നീ നേരത്തെ തല പുറത്തിട്ട് കിടണം. ഇത് വന്നേ, വാ വാ റോക്കി വന്നേ, ഷെയ്ക്കാനും. റോക്കി റോക്കി റോക്കി, അതിലെ റോട്ടിൽ കൂടെ ഒക്കെ ആള് പോകുന്നുണ്ട്. ഇവന് പരിചയത്തോടെ കണ്ടു കഴിഞ്ഞാൽ തകർക്കും. റോക്കി വന്നേ, വാ വാ റോക്കി. ഞാൻ ഇതിലിട്ട് ലീഷിട്ട് കയ്യിൽ ഇട്ടല്ലോ. റോക്കി വാ. അപ്പൊ നമുക്ക് നമ്മുടെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇവനൊന്ന് പുറത്തിറക്കി നടത്താനാണ്. അപ്പൊ നമുക്ക് നേരെ ഒരു കാര്യം ചെയ്യാം, എന്നാ ഇവനെ നമുക്ക് അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാം. ബാ ബാ. ഓക്കെ തോമസേട്ടാ, നമ്മുടെ ഒപ്പം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവനെ എന്നാ നമ്മള് ഇപ്രാവശ്യം വല്ല നമ്മൾ ടെസ്റ്റ് വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല.
ഇല്ല
ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്ക് വന്നിട്ടില്ല.
ഇല്ല,
കാരണം എന്നാ കുറച്ചായിരുന്നു, 2-3 കൊര. പക്ഷെ നമ്മളാ മറ്റേ നമ്മളെ TV
പുള്ളി ഓൾറെഡി ടയേർഡാ.
ടയർഡായി.
കാരണം രാവിലെ നമ്മൾ 9:30 ഇറക്കി പുറത്ത് നിർത്തിയേക്കുന്നല്ലേ.
ആ അതെ അതെ. ആ ആ ആ ഒന്ന് ഇങ്ങ് അടുത്തേക്ക് വന്നേ.
ഓക്കെ,
ആ ഒന്ന് കൊളുത്ത് നമ്മളെ മാറ്റിട്ടോ ഒന്ന്, ഞാൻ ആ മറ്റപ്പടം ഇട്ടത്. അപ്പോൾ എന്നാ നമുക്ക് കിട്ടിയൊരു ശരിക്കും നമ്മൾ പറഞ്ഞില്ലേ 3 bullykutta ഉണ്ടായിരുന്നു. അതിൽ 2 ഡോഗിൻ്റെ ആണ് നമ്മൾ മറ്റേ ചാനലിന് വേണ്ടി ചെയ്തത്. ഇത് ഇപ്പം സമയം 1:30 രാവിലെ ഞങ്ങൾ 9:30 എത്തിയ കേട്ടോ. അവരുടെ ഏകദേശം 2 മണിക്കൂറിനടുത്ത് അവർക്ക് കുറേ ഷോട്ടുകളൊക്കെ എടുക്കുന്നുണ്ട്.
അവരുടെ ഷൂട്ടിങ് കാര്യം.
കുറേ നമ്മുടെ വീഡിയോ ചെയ്യുന്ന പോലെ അല്ലായിരുന്നു, ഇങ്ങനെ കുറേ ഷോട്ട് എടുക്കുന്നതുകൊണ്ട് ആൾ സ്മെല്ല് ചെയ്ത് നിൽക്കുന്നുണ്ടാ. അവളെ കണ്ടോ, ഇതൊക്കെ അവളുടെ ടച്ച് കേട്ടോ. മറ്റേ നമ്മുടെ ഈ ചെളിയൊക്കെ ആയതില്ലേ, അത് ബെല്ല എന്ന് പറഞ്ഞ dog ആ കൂടിൻ്റെ ഇപ്പുറം കിടന്നില്ല അവളെ. ഇവരും ബെല്ലയും തമ്മിൽ ഫൈറ്റ് ഉണ്ടോ? അവനും ബെല്ലയും തമ്മിൽ ഇല്ല.
ഇല്ല, ഇവരും ബെല്ലയല്ല, അപ്പുറത്തെ വെള്ള മറ്റേ കുഞ്ഞ് ഫൈറ്റ് ഉണ്ടായിരുന്നു.
ആ അതിനടുത്ത് കിടന്ന മറ്റേ ഡോഗുമായിട്ട് അത് ഞാനിപ്പോൾ ഇതിന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബെല്ലേൻ്റെ സീനൊക്കെ ഞാനിപ്പം ഇതിനൊപ്പം വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ ഇവനെ നമ്മൾ ഓൾറെഡി ഇത് തോമസേട്ടൻ്റെ ചേട്ടൻ്റെ വീടാണ്, ഇവിടേക്ക് ഡോഗിനെ ഓൾറെഡി മാറ്റിയായിരുന്നു.
ചേട്ടന്റെ വീടായിരുന്നു.
അപ്പൊ 2 ഡോഗിനാണ് എനിക്ക് ചലഞ്ച് തന്നത്. അപ്പൊ ഇവനെ നമ്മുടെ റൊക്കീനെ നമ്മുടെ ചാനലിലൂടെ കാണിക്കാനുള്ള പ്ലാൻ ആദ്യമേ ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വിചാരിച്ചത്രയും കുറേയും ബൈക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
കാരണം പുള്ളി ഓൾറെഡി ഉറങ്ങണ സമയമാണ് ഇപ്പൊ പുള്ളിയുടെ.
ആ ഉച്ചയ്ക്ക് ആ ആ
പിന്നെ പറഞ്ഞാൽ രാവിലെ തൊട്ട് നമ്മൾ പുറത്ത് കെട്ടി നല്ല ചൂടായിരുന്നു.
ആ ചൂടായിരുന്നു. ആ പക്ഷെ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരാളുടെ കൂടെ പോകുന്ന സംഭവം
പുള്ളി ആകെ ഡൗൺ. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ അഗ്രഷൻ കാണിക്കാതെ വന്ന് നിൽക്കുന്നത്.
നിൽക്കുന്നത് തന്നെ?
സാധാരണ ഇങ്ങനെയല്ല.
ആ അതെ അതെ.
ഇപ്പൊ ഞാൻ പറയാം, ഞാൻ അയച്ചു തന്ന ആ വീഡിയോ തന്നെ കണ്ടായിരുന്നു, അവൻ കമ്പിയെല്ലാം പിടിച്ച് കടിക്കുന്നത്.
ആ ആ ആ അതെ ആ ആ ആ ആ ആ അത് ഞാൻ ഇപ്പൊ ഈ സ്ട്രേഞ്ചേഴ്സിനോടുള്ള അഗ്രഷന്റെ കേസ് ഞാൻ ഈ നമ്മുടെ കൂടെ ടെസ്റ്റ് ചെയ്യുന്ന ആരെയും കാണിക്കേണ്ടെന്ന് വിചാരിച്ച് തന്നെ നമ്മൾ വന്നത്.
അവൻ അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഇന്നിപ്പോ ആള് വന്ന്
അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. എനിക്കൊന്ന് തോമസൻ അയച്ചെന്നില്ലേ, അത് നമുക്ക് ഇതിലങ്ങ് ആഡ് ചെയ്യാം.
അയച്ചു തന്നു ആടിയത്.
അപ്പൊ സ്ട്രേഞ്ചേഴ്സിനോടുള്ള അഗ്രഷനൊക്കെ ഇവന്റെ ലെവൽ കണ്ടാ കേട്ടോ, അപ്പൊ മനസ്സിലാവും. അപ്പൊ നമുക്ക് ഇവരെ ചൂടാക്കി ഇതാക്കുന്നൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ മോൻ അവിടെ നിന്ന് തിരിച്ചോട്ടോ, എൻ്റെ ഒപ്പം പോരെ. നമ്മൾ മറ്റേ ചാനലിന് വേണ്ടി നമ്മൾ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, ആ രണ്ടുപേരെ കാണിച്ചു തരാം. വാ. അവന് ആ കാണുന്ന രണ്ട് ഡോഗാണ് കേട്ടോ. അതായത് ബെല്ലയും മറ്റേ ഡോഗിന്റെ പേരെന്താ? ഡിമ്മി, ടിമ്മി. ആ ടിമ്മിയും ബെല്ലയും. മോൻ അടുത്തേക്ക് പോരെ, എൻ്റെ കൂടെ പോരെ. ഇതണ്ട ഈ രണ്ട് ഡോഗ്സിൽ ഇതായിരുന്നു നമ്മൾ ചലഞ്ച് ചെയ്ത dog കേട്ടോ ഇപ്പുറമുള്ള. അപ്പോൾ അതിൽ എന്തൊക്കെ സംഭവിച്ചത് നിങ്ങൾ ആ ചാനലിൽ കയറി കണ്ടാൽ മതി. കണ്ടാ അവിടെ അഗ്രഷൻ കണ്ടാ കണ്ടാ ഇവന്റെ തന്നെ ഉണ്ട് വേണ്ട. ഇത് രണ്ട് ഫീമെയിലാണ്. വേറെ ലെവൽ അഗ്രഷൻ ആണ് കേട്ടോ. ഇവളും വേറെ ലെവൽ അഗ്രഷൻ ആണ്. അപ്പൊ അവളെയാണ് നമ്മൾ ചലഞ്ച് ചെയ്തത്. ഇവളെയും ചലഞ്ച് ചെയ്തായിരുന്നു. എന്താണ് കൈ കയറി പിടിക്കാ, കാലി കയറി പിടിക്കാ, ഷെയ്ക്കാൻ വരാ, ഷെയ്ക്കാൻ പിടി, ഷെയ്ക്കാൻ വരാ. എന്താ എന്താണ് എന്താടി എന്താണ് നിന്നെ പുറത്തിറക്കണം? അങ്ങ് വന്നേ, നീ വന്നേ, വാ വന്നേ. ഷെയ്ക്കാൻ വരാ, ഷെയ്ക്കാൻ വരാ. നീ തിരിഞ്ഞെന്നേ, തിരിഞ്ഞെന്നടി, ഒന്ന് ടച്ച് ചെയ്യട്ടെ, വാ വാ ഇങ്ങോട്ടേ വന്നേ. അപ്പോ നിലവില് ഇവള് 1 2 2 bullykutta ഫീമെയില് നല്ല അഗ്രഷനോടാണ് കേട്ടോ. ഇവര് 3 പേര് ഒരേ കാറ്റഗറിപ്പെട്ട ആളായിരുന്നു. ഈ ഒരു ടെമ്പർമെന്റ് നമുക്ക് മറ്റവള് കാണിച്ചിട്ട്, മറ്റേ നമ്മുടെ മെയില് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇവരെ രണ്ടുപേരെ ഞാൻ ഓൾറെഡി വന്ന് കണ്ടുപോയതാണ്. ചാനലിന് വേണ്ടി രണ്ടുപേരെയും വന്ന് കണ്ടുപോയതാണ്. ഇവരുമായിട്ടാണ് ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടായിരുന്നത്, മറ്റവനുമായിട്ട് കോണ്ടാക്ട് ഇല്ലായിരുന്നു. അപ്പൊ ഇതിനേക്കാൾ ഹെവി അഗ്രഷൻ ഉണ്ടായിരുന്നു കേട്ടോ അതില്. അപ്പൊ ഞാൻ നമ്മുടെ പ്രേക്ഷകർക്ക് എത്രത്തോളം അതിൽ അഗ്രഷൻ ലെവൽ കാണാൻ പറ്റുന്ന തരത്തിൽ എന്തായാലും ചലഞ്ചായിരുന്നു. ഇപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞത് ഇന്നലെ ഒരു കടി നമുക്കൊരു ബൈറ്റ് കിട്ടി വന്നാണ്. അപ്പൊ നമ്മൾ വയനാട്ടിൽ നിന്ന് നേരെ രാജപാളയം പോയി, രാജപാളയത്തിൽ നേരെ ഇപ്പൊ തിരിച്ച് എറണാകുളം എത്തി. അപ്പം ഈ രണ്ട് വീഡിയോയും നമ്മുടെ രാജപാളയത്തുള്ള കോമ്പൈ എന്ന് പറഞ്ഞ വീഡിയോയും കമ്മിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ചില ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ഇടയ്ക്ക് പറയാറുണ്ട്, കടി എന്താ പറയുക, നമ്മൾ കടി വാങ്ങി അല്ലെങ്കിൽ കടിക്ക് വേണ്ടി ലൈക്കിന് വേണ്ടി കടി വാങ്ങി എന്നൊക്കെ പറയും. അപ്പൊ ഈ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആ ഡോഗിനെ ഇതാക്കിയില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് കടി കിട്ടിയിട്ടുള്ള എല്ലാ ഡോഗും ഇതുപോലെ കൂളായിട്ട് ചിലപ്പോൾ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഇറങ്ങിയതിന് ശേഷമാണ് ഇവർ ചിലപ്പോൾ നമ്മളെ കടിക്കുന്ന ഏത് സമയത്താണെന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കാതെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ലൈക്കിന് വേണ്ടി കടി വാങ്ങിയെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ലൈക്ക് തരണ്ട. <laughs> ഞാൻ ലൈക്ക് ഒരിക്കലും ചോദിക്കാറില്ല. ഇത് നമ്മുടെ ഒരു ചലഞ്ച് വീഡിയോ ഇങ്ങനെയാണ്, കണ്ടന്റ് ഇങ്ങനെയാണ്.
എല്ലാവരെയും കടിക്കുമെന്ന് ഉറപ്പുള്ള ഡോഗിനെ നമ്മൾ ചലഞ്ച് ചെയ്തിട്ട് ചില കൂട്ടിൽ നിന്നോ അല്ലെങ്കിൽ കൂട്ടിൻ്റെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് നടക്കുന്നു, അവരോടൊപ്പം ഇണക്കി നിർത്തുക. അതാണ് നമ്മുടെ മെയിനായിട്ട് ചലഞ്ച് അല്ലേ? ഇങ്ങ് നടി, ഇവിടെ വാടി അവള്. അപ്പം ഇവളുടെ അടുത്തേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഇവളുടെ വിഷ്വലൊക്കെ നിങ്ങൾ നമ്മുടെ ചാനലിൽ TV-യിൽ വരുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അധികം കാണിക്കുന്നില്ല. അപ്പം എന്തായാലും നമ്മുടെ ഈ മൂന്ന് പേരുണ്ടായിരുന്നു, മൂന്ന് പേരുടെയും ചലഞ്ച് നമ്മൾ കഴിഞ്ഞു. റോക്കിനെ കണ്ടല്ലോ, റോക്കി നല്ല അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അവര് ഒരു മടുപ്പുണ്ട്. പിന്നെ ഞാൻ ഈ എന്നാ വേറെ ആളുടെ ടെമ്പർമെന്റ് ഞാൻ മറ്റേ കാണിച്ചു തരാം കേട്ടോ, നമ്മൾ പതിയെ കാണിച്ചു തരാം. അപ്പം എന്നാ ഞാൻ പോട്ടെടി, പോട്ടെ, മോനെ അങ്ങോട്ട് തിരിച്ചരാ, നമുക്കൊന്ന് തോമസിൻ്റെ അടുത്ത് പോയിട്ട് വരാം. ഞാനിപ്പോൾ നമ്മുടെ മറ്റവരെ രണ്ടുപേരെ അങ്ങ് കാണിച്ച്, മറ്റേ നമ്മുടെ ബെല്ലേൻ്റെ കാര്യം പറഞ്ഞില്ല, നമ്മളെ ചാനലിന് വേണ്ടി ചെയ്തുകൊണ്ട് ഞാൻ ആ കേസ് പറഞ്ഞില്ല.
ഓക്കെ. പിന്നെ വീണ്ടും ചെന്നപ്പോ
ആ ടിമ്മി അവളൊന്ന് കുറച്ചു ബെല്ലേൻ്റെ സർപ്രൈസ് തന്നെ ഇരുന്നോട്ടെ, ഇനി നമ്മള് ഇത് സംഭവം പുറത്തു വിടുന്നില്ല <laughs> കാര്യങ്ങൾ.
പുറത്ത് വിടില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ റോക്കി, ഇങ്ങനൊക്കെ അടിപൊളിയല്ലേ? ഇവന് എന്നാ ഇന്ത്യൻ ലൈനേജിലാണ്.
ഇന്ത്യൻ ലീനേജിൽ പെട്ടതാണ്, bullykutta തന്നെയാണ്, ഇന്ത്യൻ ലീനേജാണ്.
ആ ആ ആ ആ ആ ആ
ഫൈറ്റർ ലീനേജിൽ ഉണ്ടായിരുന്നതാണ്. അത് കാരണമാണ് ഇവന് നല്ല അഗ്രസീവായിട്ട് തന്നെയാണ് ഇതുവരെ ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ
ആനിമൽ അഗ്രഷൻ പോലെ തന്നെ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് ഇതേപോലെ അഗ്രഷൻ തന്നെയാണ് അവൻ.
ആ ആ ആ ആ ആ
അപ്പോൾ വേണമെങ്കിൽ ആ കൂട്ടിൻ്റെ മേളിലൊക്കെ അറിയാം ഇവൻ ചാടി ഇടിക്കുന്നതാ.
ആ ആ ആ ഈ പാടുകളൊക്കെ കാണുന്ന അതിൻ്റെയൊക്കെയാണല്ലേ?
ഇവൻ ഈ തല വെച്ചിട്ട്
ആ ആ ആ ആ ആ ആ ആ ആ ശരി.
ചാടി ഇടിക്കുന്നതാ. പിന്നെ കമ്പിയെ പിടിച്ച് കടിക്കുക, പല്ലൊക്കെ ഉണ്ടല്ലേ, അതുകൊണ്ട് പല്ലില്ല നിലവിൽ.
ആ ആ ആ പല്ലില്ലല്ലോ അല്ലേ? ആ ആ ആ
ആ കമ്പിയെ പിടിച്ച് കടിക്കുന്നതാണ്. മൊത്തത്തിൽ കമ്പിയെ പിടിച്ച് കടിക്കുക.
ആ ആ ആ ആ ആ ആ ആ
ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കമ്പിയെ പിടിച്ച് കടിക്കുക, നേരെ ഷീറ്റിനെ പൊട്ടക്ക പൊട്ടക്കാന്ന് രണ്ട് ഇടിയും കടിക്കുക.
ആണല്ലേ? അത് ശരി.
പുള്ളിയുടെ സ്ഥിരം പരിപാടികൾ അങ്ങനെയാണ്.
ആ ആ
അപ്പുറത്ത് ഓൾറെഡി ബെല്ലാടുന്ന കൂട്ടിലെ ഷീറ്റ് കീറിയത് ഇവനായിരുന്നു ആ കൂട്ടിൽ ഇട്ടുകൊണ്ടിരുന്നത്.
ആ ആ അത് ശരി. ആ ആ
ഇവൻ ചാടി ഇടിച്ച് കീറിയിട്ട് ഇവന് ഞാനിപ്പോൾ പുതിയ കൂട് ഇവിടെ വലിയ കൂട് പണിതാ.
ആ ആ
അതിനിപ്പോൾ ഇവനെ അങ്ങോട്ട് നോക്കാൻ വിട്ട് കഴിഞ്ഞപ്പോഴാണ് അഗസ്ത്യനെ ഇപ്പുറത്തെ കൂട്ടിലേക്ക് ആക്കിയത്.
ആ ആ ശരി. ആ ആ ആ
എന്ന് വെച്ചാൽ അഗസ്ത്യ കുറച്ചുകൂടെ സൈസ് ആയതുകൊണ്ട് അഗസ്ത്യക്ക് ആ കൂട് ഇച്ചിരി ടൈറ്റാ.
ആ ആ ആ ആ
ഇവൻ അത്രയും സൈസ് അല്ലാത്തതുകൊണ്ടാണ് ഇവനെ വീണ്ടും ആ കൂട്ടിൽ തന്നെ ഇട്ടത്.
ആ ആ ആ
ഇപ്പൊ ഇവൻ വീണ്ടും ചാടി ചാടി ഇടി തുടങ്ങിയിട്ടുണ്ട്.
അത് ശരി.
ഒരു രക്ഷയില്ല. ഇവൻ നേരത്തെ ഇടിച്ച് ഇവന്റെ ഈ മോണയുടെ ഈ സൈഡ് കീറിപ്പോയതാ.
ആ ആ ആ ആ ആ ഈ പാടൊക്കെ ഉള്ളതല്ലേ?
ഇത് ഈ ഒക്കെ ഷീറ്റയിൽ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ കീറുന്നതാ.
ആ മോനെ ഒന്ന് ജസ്റ്റ് ടെന്നീസ് ലിറ്റർ വേണ്ടി പാടൊക്കെ ഒന്ന് കണ്ടിട്ട് കണ്ടാ ടെന്നീസ് ലിറ്റർ കാണാം കണ്ടാ ഈ പാടുകൾ.
ഇവിടെയൊക്കെ ഈ പുള്ളി ചാടി ഇടിച്ച് കീറുന്ന.
അത് ശരി. ആ ആ
പുള്ളിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പുള്ളി അങ്ങനെയൊക്കെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്.
പറയാത്ത ഇത് ഇച്ചിരി ഇവളിച്ചിരി കൽപ്പുകാരിയാണ്.
ഇവള് ചിപ്പിപ്പാറയാണ്.
ചിപ്പിപ്പാറ ഡേ അവളെ എന്താ? അപ്പൊ നമ്മളിന്ന് എല്ലാരും ടയേർഡാ. അപ്പൊ മൂന്നാല് പേരെ ഒന്നും കാണിക്കണ്ട. അപ്പൊ എന്തായാലും എന്നാ ഇവളും അടിപൊളി ഒരു ഡേഞ്ചർ സ്ഥാനം തന്നെ കേട്ടാ, അത്യാവശ്യം ഡേഞ്ചറുള്ള ആളാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇത് നമ്മളിവിടെ കൊണ്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പൊ എന്തായാലും നമുക്കൊരു 3 പുള്ളിക്കുത്തേനെ നമുക്ക് ചലഞ്ച് തന്നതിന് Thomas ചേട്ടൻ ഒരുപാട് thanks.
ഓക്കെ Okay.
ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ കൈയൊന്നും കൊടുക്കാൻ പാടില്ല ഇങ്ങനത്തെ ഡോഗിന് മുമ്പിൽ വെച്ചിട്ട്. കാരണം ഓണറെ നമ്മൾ തല്ലുവാണോ ഇടിക്കുവാണോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആ രീതിയിൽ കൈ കൊടുക്കുമ്പോൾ ചാടി കയറി പിടിക്കും കേട്ടോ. അങ്ങനെ സ്വഭാവം.
പിന്നെ ഇവര് നമ്മുടെ കൂടെ ആരുടെ കൂടെ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
ആ കൂടെ നിന്നാ ഞാൻ സീനില്ല.
ആരുടെ അടുത്ത് ഇതുവരെ ശല്യം ഉണ്ടാക്കാറില്ല.
ആ ആ ആ ആ അല്ല ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ ചില ബ്രീഡുകളെ നമ്മൾ ഓണർമാരുമായിട്ട് അത്ര അറ്റാച്ച്ഡ് ഡോഗുകൾ നമ്മളിപ്പോൾ നമ്മോട് ഇണങ്ങി നമ്മൾ കൂട്ടി ഇറക്കിയെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ പെട്ടെന്ന് അവരെ ടച്ച് ചെയ്യാനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അവന്മാർ കയറി ആ കാരണം നമ്മളെ ഈ കണ്ട ഈ 5 മിനിറ്റല്ലേ അവർ കാണുന്നുള്ളൂ, അല്ലാതെ നമ്മളെ കുറിച്ച് ഇവർക്ക് അറിയത്തില്ല.
ആ ടച്ച് ചെയ്യാനൊക്കെ പോകുമ്പോ തല്ലാനുള്ള ഒരു ഭാവത്തിൽ അവർ ചാരി പിടിക്കും. കാണുന്നുള്ളൂ, അറിയത്തില്ല.
ചിലപ്പോൾ ചാടി കയറി പിടിക്കും. അതാണ് കൈ അങ്ങനെ കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ സൂക്ഷിക്കണം. അപ്പൊ എന്തായാലും ചലഞ്ച് തന്നെ തോമസ് ചേട്ടൻ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കാണാം. എന്തെങ്കിലും bullykutta-യായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ ബൈ.
ആയിക്കോട്ടെ, ഓക്കെ, ശരി.
<laughs>